എൻ്റെ കയ്യിൽ ഒരു 3 തക്കാളി ഇരിപ്പുണ്ട്. നമുക്കിത് വെച്ചൊരു കൂട്ടാൻ വെച്ചാലോ? കൂട്ടിന് 3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കഴുകി വൃത്തിയാക്കി നന്നായി നുറുക്കിയെടുക്കണം. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിനി അരപ്പ് തയ്യാറാക്കിയാലോ? ആ സമയം കൊണ്ട് അതവിടെ നിന്ന് വേകട്ടെ. വെന്ത് നന്നായിട്ട് കുഴയണം കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയെല്ലാം കൂടി അരച്ച് നല്ല സൂപ്പറാക്കി എടുത്തിട്ട് ഉടയാത്ത തക്കാളി ഒന്നും കൂടി തവി വെച്ച് ഒന്നുടച്ചെടുക്കണം. എന്നിട്ട് തയ്യാറാക്കിയ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്രേ ഉള്ളൂ കാര്യം, കഴിഞ്ഞു. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. എത്ര വെള്ളം വേണോ അത് ചേർക്കുക. അധികം ലൂസാക്കാണ്ട് ഒന്ന് കുറുകിയിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും വൃത്തി. കാരണം അങ്ങനെയാണെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് തിളപ്പിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. തിളച്ച് പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. പരുവത്തിന് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ദാ ഇതേപോലെ ചോറിന് മുകളിൽ കോരി ഒഴിച്ച് കഴിക്കാം. എനിക്കിപ്പോൾ ചോറിൻ്റെ കൂടെ കുറച്ച് കൂർക്ക മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അതും തക്കാളിക്കറിയും. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഇത്രയുണ്ട് കേട്ടോ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യണം. പിന്നെ ഈ കറി ഉണ്ടാക്കി നോക്കിയും വേണം കേട്ടോ.